നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് പേഴ്സണലായിട്ട് കുറേ പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ചേച്ചി കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് വരും? ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു നോട്ടിഫിക്കേഷനാണ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ. അത് എന്നോട് ചോദിക്കാൻ റീസൺ ഉണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നിലവിലിരിക്കുന്ന ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടൊരു ഉദ്യോഗാർത്ഥിയാണ് ഞാൻ. 2457 മെയിൻ ലിസ്റ്റിൽ എൻ്റെ റാങ്ക്. അപ്പം ഇപ്പം നിലവിൽ 2024 മാർച്ച് മാസത്തിൽ നിലവിൽ വന്ന ലിസ്റ്റാണ്. 2027 വരെ കാലാവധിയുള്ള ലിസ്റ്റുമാണ്. ഇപ്പം 2025 ആയപ്പോഴത്തേക്കും ഒരു 1600 പ്ലസ് അഡ്വൈസ് പോയി കഴിഞ്ഞ ഒരു ലിസ്റ്റാണ്. അപ്പം ഒരു എന്താണ് ഒരു 2000-നപ്പുറം പോലും നമുക്ക് അഡ്വൈസ് പ്രതീക്ഷിക്കാവുന്ന ലിസ്റ്റാണ്. 2500-നപ്പുറം പോലും നമുക്ക് അഡ്വൈസ് പ്രതീക്ഷിക്കാവുന്ന ഒരു ലിസ്റ്റും കൂടാണ്. അപ്പം നമ്മൾ ഒരു കുറച്ച് നമ്മൾ ഒരു 1000-ഓ 2000-ഓ ഒക്കെ റാങ്കിൽ പോയാലും നിയമനം പ്രതീക്ഷിക്കാവുന്ന ഒരു ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനായിരുന്നു കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ. അപ്പം എനിക്കിനി കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് നിയമനം കിട്ടണമെങ്കിൽ റൊട്ടേഷൻ അനുസരിച്ച് ഒരു 1300-ലധികം വേക്കൻസികൾ വരണം. ഇനി ശേഷിച്ച കാലയളവിനുള്ളിൽ അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നിലവിലിരിക്കുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥി, അതിൽ companyboardassistant ഒരു റാങ്ക് ഹോൾഡർ. കൂടുതൽ പേര് നോക്കുന്നതെന്ന് വെച്ചാൽ KSFE, KSEB ലിസ്റ്റാണ്. ഇപ്പോൾ KSFE, KSEB പോലുള്ള ബോർഡുകളിലെ എക്സാം, ആ ഒരു കാറ്റഗറിയിൽ വരുന്ന എക്സാമാണ് കൂടുതൽ പേരും ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നിലവിലിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയ്ക്ക് എൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയായിരുന്നു, നിങ്ങൾ എങ്ങനെ ഈ ഒരു എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ companyboardassistant കഴിഞ്ഞ വട്ടത്, അതായത് ഞാൻ ഈ ഒരു നിലവിലിരിക്കുന്ന ലിസ്റ്റിന് വേണ്ടി നടത്തിയ പരീക്ഷ, മെയിൻ പരീക്ഷ എന്ന് പറയുന്നത് കുറച്ച് കടുപ്പമുള്ള പരീക്ഷ തന്നെയായിരുന്നു. അതിനുള്ള degreemains, അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് വളരെ കുറവായിരുന്നു. 43 എങ്ങാണ്ടായിരുന്നു കട്ട് ഓഫ് എന്നാണ് എൻ്റെ ഓർമ്മ. 43-ഓ 42-ഓ, എനിക്ക് കറക്റ്റ് റേഞ്ച് ഓർമ്മ. ഈ ഒരു റേഞ്ചാണ് കട്ട് ഓഫ് വന്നത്. അപ്പോൾ ആ ഒരു റേഞ്ച് കട്ട് ഓഫ് വരണമെങ്കിൽ തന്നെ കുറച്ച് ടഫായിട്ടുള്ള പേപ്പറായിരുന്നു മെയിൻസ് പേപ്പർ. അതുകൊണ്ട് തന്നെ ആ ഒരു ഇപ്പം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം ടഫാണെന്നും വിചാരിച്ച് ഈ പ്രാവശ്യത്തെ എക്സാം ടഫാവണമെന്നില്ല. ഇപ്പം നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെയൊക്കെ എക്സാം എഴുതിയിട്ട് വന്നിരിക്കുന്നവരാണ്. നമ്മൾ പ്രതീക്ഷിച്ച ആ പേപ്പർ 2 ആയിരുന്നില്ല നമുക്ക് മുമ്പിലോട്ട് വന്ന പേപ്പർ 2 എന്ന് പറയുന്നത് സെക്രട്ടറി അസിസ്റ്റൻറ്റ്. അതേപോലെ ഇനി വരാനിരിക്കുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പരീക്ഷ അങ്ങ് ഭയങ്കര എളുപ്പമായിരിക്കും എന്നും പറഞ്ഞ് നമുക്കൊന്നും പഠിക്കാതെ ചെല്ലാനും പറ്റത്തില്ല. എന്നാൽ എന്താണ് ഒരുപാട് നന്നായിട്ട് എഫോർട്ട് ഇട്ട് പഠിച്ചിട്ട് ചിലപ്പോൾ അത് കണക്കൊരു പേപ്പർ ആയിരിക്കണമെന്നുമില്ല മുമ്പിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ എന്തായാലും സിലബസ് മാക്സിമം കവർ ചെയ്യുന്ന രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ് നമുക്ക് പറയാം, degreeprelims എന്തായാലും കാണും.
ഡിഗ്രി ലെവലായിട്ടുള്ള എല്ലാ പരീക്ഷകൾക്കും 2 ടയർ എക്സാമാണ്, പ്രിലിംസും മെയിൻസും. അപ്പോൾ എന്തായാലും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിനും പ്രിലിം എക്സാം കാണും. അപ്പോൾ പ്രിലിം എക്സാം ഈ 2026 ഒരു മാർച്ച് ഏപ്രിലൊക്കെ അറിഞ്ഞുകൂടാ, ഒഫീഷ്യലായിട്ട് psc അറിയിക്കണം എന്നാണ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ആ ഒരു ടൈമിലോട്ടായിരിക്കാം പ്രിലിംസ് നടക്കുന്നത്. അപ്പോൾ degreeprelims അറിയാമല്ലോ, ഡിഗ്രി പ്രിലിംസിന് നമുക്കൊരു ആവറേജ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ നമുക്ക് പ്രിലിംസ് കടന്നുകൂടാൻ പറ്റും. പാടുള്ള എക്സാം ആയിരിക്കും. എന്നാലും നമുക്ക് ഒരുവിധമൊക്കെ പഠിച്ച്, അതായത് ഡിഗ്രി ലെവൽ ഇതുവരെ നടന്ന പ്രിലിംസിൻ്റെ PYQ ഒക്കെ നന്നായിട്ടൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് സിലബസും ഏകദേശമൊക്കെ ഒന്ന് നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രിലിംസ് ചാടാനുള്ള മാർക്ക് കിട്ടും. പിന്നെ മെയിൻസ് ആണ് ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത്. degreemains എന്ന് പറയുമ്പോൾ നമ്മുടെ psc ആസ്പിരൻസിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നമ്മൾ degreemains എഴുതാൻ പോകുന്നത് ഏതോ ഒരു UPSC level exam എഴുതാൻ പോകുന്ന മൈൻഡോട് കൂടിയ, അതായത് അവിടെ പോയിരുന്ന് കിളി പറക്കും എന്നുള്ളൊരു എന്താണ് കിളി നമ്മളെ പറക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ അവിടെ കാണേണ്ടി വരും എന്നുള്ളൊരു ധാരണയോട് കൂടിയാണ് നമ്മൾ എന്തായാലും എക്സാമിന് പോകുന്നത്. ഇപ്പം degreemains എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ അവരുടെ ആ ഒരു പ്രിപ്പറേഷൻ ലെവലിൻ്റെ ആ ഒരു ഗിയർ എന്തായാലും മാറ്റിക്കൊടുത്തേ പറ്റൂ. നമ്മളിപ്പോൾ 10th ലെവലിനോ +2 ലെവലിനോ പോകുന്നതല്ല, കുറച്ചുകൂടെ നമ്മൾ അപ്ഗ്രേഡായിട്ട് പഠിക്കണം ഡിഗ്രി ലെവലിന് പഠിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ്, ഇപ്പോൾ degreeprelims ആണ് നിങ്ങൾ ആദ്യം അറ്റൻഡ് ചെയ്യേണ്ടി വരിക കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിനായാലും. അപ്പം degreeprelims ആദ്യം ക്രാക്ക് ചെയ്യാൻ പറ്റണം. അതിന് വേണ്ടിയിട്ട് ഡിഗ്രി പ്രിലിംസിൻ്റെ ഇപ്പം ഇതുവരെ ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസിൽ കാര്യമായ മാറ്റമൊന്നും psc വരുത്തിയിട്ടില്ല. അപ്പം ലാസ്റ്റ് നടന്ന ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസ് psc പ്രസിദ്ധീകരിച്ച സിലബസിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. നമ്മൾ എത്രത്തോളം നേരത്തെ നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് നല്ലതാണ്. അത്രത്തോളം സമയം നമുക്ക് കിട്ടും, അത്രത്തോളം റിലാക്സ് ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ഇന്നെങ്കിൽ ഇന്ന് നിങ്ങൾ ഡിഗ്രി പ്രിലിംസിൻ്റെ companyboardassistant crack ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡിഗ്രി പ്രിലിംസിൻ്റെ പ്രിൻ്റ് ഔട്ട് ഇന്ന് തന്നെ എടുത്ത് കയ്യിൽ വെക്കുക. അതിൻ്റെ ഹാർഡ് കോപ്പി പ്രിൻ്റ് ഔട്ടായിട്ട് തന്നെ എടുത്ത് കയ്യിൽ വെക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത സ്റ്റെപ്പായിട്ട് ഇതുവരെ നടന്ന അറിയാലോ, 2021 തൊട്ടാണ് നമ്മൾ ഈ degreeprelims mains അതുപോലെ PSCയുടെ എക്സാം പാറ്റേൺ തന്നെ മാറി തുടങ്ങിയത്. അപ്പോൾ അത് മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കളക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും നല്ലതായിരിക്കും. ഇന്നത് കളക്ട് ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ടെലഗ്രാം ചാനലുകളിൽ തന്നെ അത് അവൈലബിൾ ആയിരിക്കും നമുക്ക്. അത് കളക്ട് ചെയ്യുക. 2021 മുതലോ, 2021 നമുക്ക് കുറച്ച് കൂടുതൽ ഫാക്ട്സ് കിട്ടണമെങ്കിൽ നമ്മൾ 2021 മുതലുള്ള ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതൊന്നെങ്കിൽ നിങ്ങളുടെ സമയ ലഭ്യത അനുസരിച്ച് ഒരു ദിവസം നന്നായിട്ട് പഠിക്കാൻ സമയം കിട്ടുന്നവരാണെങ്കിൽ അതൊരു മോക്ക് ടെസ്റ്റ് പോലെ തന്നെ എഴുതി നോക്കുക. അല്ലെങ്കിൽ മാർക്കഡ് അല്ലാതെ സമയം കുറവുള്ളവരാണെങ്കിൽ അല്ലാതെ നോക്കുക. എന്തായാലും ആ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്തായാലും കവർ ചെയ്യാൻ ശ്രമിക്കുക. ചില കുറച്ചൊക്കെ ബേസുള്ള ആളുകളാണെങ്കിൽ, അതായത് ഈ psc ഫീൽഡിൽ ബിഗിനേഴ്സിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, കുറച്ചൊക്കെ ബേസുള്ള ആളുകളാണെങ്കിൽ ആ PYQ നോക്കിയിട്ട് പോയാൽ തന്നെ നിങ്ങൾക്ക് പ്രിലിംസ് ക്രാക്ക് ചെയ്യാനുള്ള മാർക്ക് കിട്ടും. കുറച്ചൊക്കെ ബേസുള്ളവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ അറിയാലോ, മലയാളം, മാത്സ്, ഇംഗ്ലീഷ്, അതിന് നല്ലൊരു, അതിപ്പോൾ നമ്മൾ ഏത് ലെവൽ എക്സാം ആയാലും, 10th ലെവലായാലും +2 ലെവലായാലും ഡിഗ്രി ലെവലായാലും മലയാളവും മാത്സും ഇംഗ്ലീഷിനും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചേ പറ്റൂ. നമ്മൾ ഒരു മലയാളവും മാത്സിനും ഇംഗ്ലീഷും നമ്മൾ എത്രത്തോളം സ്കോർ ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ മാർക്കും ഹൈ ആയി പോയിക്കൊണ്ടിരിക്കും. അപ്പം അത് നിങ്ങൾ ഡെയിലി നിങ്ങളുടെ പഠനത്തിൽ മലയാളവും മാത്സും ഇംഗ്ലീഷും ഉൾപ്പെടുത്തിയേ പറ്റത്തുള്ളൂ. എങ്കിലേ നമുക്ക് ആ ഒരു സ്കോർ, അത് അറിയാമെന്നും പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സബ്ജക്ട്സിലെ ടച്ച് വിട്ടുപോകും. ആ ഒരു എത്ര അറിയാവുന്ന ആളുകളാണെങ്കിലും അറിയാവുന്നവർ കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ മതി അതിന് വേണ്ടി, അറിയുന്നവർ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. അപ്പം എന്തായാലും നിങ്ങൾ ഡെയിലി ഇങ്ങനെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുക, അറിയാവുന്നത് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുക, അറിയാത്തവർ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, മലയാളം, മാത്സ്, ഇംഗ്ലീഷ്. പിന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം, ഇപ്പം നമ്മൾ റീസെൻ്റ് ആയിട്ടുള്ള ട്രെൻഡ് അനുസരിച്ചിട്ട് നമ്മളെപ്പോഴും കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പം ഒരു എക്സാമിന് വേണ്ടി സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഒരു ഒന്നൊന്നര വർഷം ബാക്കുള്ള കറണ്ട് അഫയേഴ്സ് മൊത്തത്തിൽ പഠിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇപ്പം റീസെൻ്റായിട്ട് ചോദിച്ചു വരുന്ന കറണ്ട് അഫയേഴ്സ് നമ്മൾ പരീക്ഷയ്ക്കൊരു രണ്ടോ മൂന്നോ മാസം ബാക്കിലോട്ടുള്ള കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് ചോദിച്ച് കാണാറുണ്ട്, അതായത് റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ഏത് മാസമാണോ നമുക്ക് പരീക്ഷ അടുത്ത് വരുമ്പോൾ നമുക്കറിയാമല്ലോ ഏത് മാസമാണ് പരീക്ഷ വരുന്നതെന്ന്. ആ പരീക്ഷയ്ക്ക് ഒരു 2-3 മാസം മുമ്പുള്ള കറണ്ട് അഫയേഴ്സ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ എന്താണ് മാർക്ക് നന്നായിട്ട് സ്കോർ ചെയ്യണം എന്ന ആഗ്രഹമുള്ളവരാണെങ്കിൽ പ്രിലിംസ് ആകുമ്പോൾ നമുക്ക് പ്രിലിംസ് കടന്നു കിട്ടിയാൽ മതി. പക്ഷെ നമ്മുടെ പ്രിലിംസിൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെ പഠിത്തം നമുക്ക് പിന്നെ മെയിൻസിന് നമുക്ക് അധികം സമയം കിട്ടില്ല. പ്രിലിംസ് നടത്തി അതിൻ്റെ ഫൈനൽ കീയും വന്ന് റിസൾട്ടും പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറൗണ്ട് ഒരു 2 മാസമൊക്കെ, 2-2.5 മാസം കൂടിപ്പോയാൽ മെയിൻസ് പരീക്ഷയ്ക്കായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ ആ പ്രിലിംസിന് പഠിക്കുന്ന കറണ്ട് അഫയേഴ്സ് മെയിൻസിനെയും കൂടെ ഫോക്കസ് ചെയ്ത് അങ്ങ് പഠിച്ചു പോയാൽ അത്രയും സമയം നിങ്ങൾക്ക് മെയിൻസിന് വേണ്ടി ലാഭിക്കാൻ പറ്റും കറണ്ട് അഫയേഴ്സ്. പിന്നെ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നവർ എപ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ് അതിനെപ്പറ്റി പറയുന്ന, ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോകുന്നതാണ് കറണ്ട് അഫയേഴ്സ് പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. അപ്പം കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം അങ്ങനെ. അപ്പം ഫസ്റ്റ് നിങ്ങൾ സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്ത് സിലബസ് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, ആ സിലബസിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ഏതൊക്കെ ടോപ്പിക്കുകളാണ്. നിങ്ങൾക്ക് കുറേ നാൾ കൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ടൊരു ധാരണ കാണും. സിലബസ് കാണുമ്പോഴത്തേക്ക് ഏതൊക്കെയാണ് എൻ്റെ സ്ട്രോങ് ടോപ്പിക്ക്, ഏതൊക്കെയാണ് എനിക്ക് കൂടുതൽ പഠിക്കാൻ ആവശ്യം, അതായത് പഠിക്കാൻ, അതായത് എനിക്ക് മാർക്ക് സ്ഥിരമായിട്ട് പോകുന്ന വീക്ക് ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് കാണും. ബിഗിനേഴ്സ് ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾ സിലബസ് എടുക്കുക, PYQ collect ചെയ്യുക, ബിഗിനേഴ്സ് ആണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കും, ബേസ് ഉള്ളവരാണെങ്കിലും സിലബസ് എടുക്കുക, PYQ collect ചെയ്യുക, മലയാളം മാത്സ് ഇംഗ്ലീഷിന് മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക, കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ ആ ഒരു ഡിഗ്രി പ്രിലിംസും ഫോക്കസ് ചെയ്ത്, degreeprelims ആയാലും degreemains മെയിൻസിന് ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ സമയം പിന്നെ കിട്ടത്തില്ല. കറണ്ട് അഫയേഴ്സും മലയാളവും മാത്സും ഇംഗ്ലീഷും എല്ലാം നിങ്ങൾ ആ മെയിൻസും കൂടെ ഫോക്കസ് ചെയ്ത് വേണം പഠിച്ചു പോകേണ്ടത്. പിന്നെ നമ്മൾ പ്രിലിംസിൽ വരുന്ന ഏറെക്കുറെ ടോപ്പിക്കുകളൊക്കെ തന്നെയായിരിക്കും പേപ്പർ എന്താണ് ഡിഗ്രി മെയിൻസിൻ്റെ സിലബസിലും വരുന്നത്. അപ്പം പഠിക്കുമ്പം കുറച്ച് ഇൻഡെപ്തായിട്ട് പഠിച്ചത് മെയിൻസിനും കൂടെ ഉപകരിക്കുന്ന രീതി പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കുറേ പേരും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനൊക്കെ LSGDക്കും ഒക്കെ പേപ്പർ 2 ഉണ്ടായിരുന്നു, രണ്ട് പേപ്പറായിട്ടാണല്ലോ പരീക്ഷ നടത്തിയത്. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിനും രണ്ട് പേപ്പർ ആയിരിക്കുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അതെല്ലാം PSC ഒഫീഷ്യലായിട്ട് അറിയിക്കേണ്ട കാര്യങ്ങളാണ്. പേപ്പർ 2 ഉണ്ടാവാതിരിക്കട്ടെ. അതായത് അല്ല സ്പെഷ്യൽ ടോപ്പിക് എങ്ങാനും ആഡ് ചെയ്യുന്നെങ്കിൽ, ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിന് അങ്ങനെ ആയിരുന്നല്ലോ, ഡിഗ്രി മെയിൻസിൻ്റെ സെയിം സിലബസിൻ്റെ കൂടെ 13 മാർക്കിന് എന്തോ കഴിഞ്ഞ ലാസ്റ്റ് universityassistant special topic ആക്ടുകൾ, എഡ്യൂക്കേഷൻ ആക്ടുകളും കമ്മീഷൻസും ഒക്കെ ആഡ് ചെയ്യുകയായിരുന്നല്ലോ ചെയ്തത്. അതേപോലെ എന്തെങ്കിലും ആഡ് ചെയ്യുമായിരിക്കാം എന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തുവാണെന്ന് അറിയാൻ വയ്യ. അപ്പം പേപ്പർ 2 ഉണ്ടോ അതോ എന്താണ് ഒറ്റ സ്പെഷ്യൽ ടോപ്പിക് ഡിഗ്രി മെയിൻസ് പേപ്പറിലൂടെ ഇൻക്ലൂഡ് ചെയ്ത് വരുവാണോ എന്നൊക്കെ PSC ഒഫീഷ്യലായിട്ട് അറിയിക്കേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ PSC അറിയിക്കട്ടെ. എന്തായാലും നമുക്ക് പഠിക്കാനുള്ള കുറേ സിലബസ്, അതായത് ഡിഗ്രിയുടെ ഇപ്പം 2021 തൊട്ട് PSC ചോദിച്ചു വരുന്ന ഒരു ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസ് നമുക്കുണ്ട്. ഇതുവരെ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത ഡിഗ്രി മെയിൻസിൻ്റെ സിലബസും ഉണ്ട്. നമ്മളത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഓരോ ദിവസം നമ്മൾ വിചാരിക്കുന്നതിനേയും കാട്ടി സ്പീഡിൽ ദിവസങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, നമ്മളെ കയ്യിൽ നിൽക്കില്ല. ഇപ്പം നമ്മൾ അന്നുള്ള എക്സാം, ഇപ്പം ഏപ്രിലിൽ നടക്കാൻ പോകുന്ന എക്സാം അല്ലേ, അല്ലെങ്കിൽ മെയ് നടക്കാൻ പോകുന്ന എക്സാം അല്ലേ എന്ന് വിചാരിച്ചിരിക്കും. കണ്ണടച്ചങ്ങോട്ട് തുറക്കുമ്പോൾ നമ്മൾ ഏപ്രിലും മെയ്യിലും ചെന്ന് നിൽക്കുകയും ചെയ്യും. അപ്പോൾ എത്രത്തോളം നേരത്തെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ പറ്റുന്ന സമയമെല്ലാം എല്ലാവരും പഠിക്കാൻ ശ്രമിക്കുക. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് companyboardassistant എന്ന് പറയുന്നത്. അറിയാലോ, നമ്മുടെ നിയമന നിലകളിലൊക്കെ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ നിയമനം വരുന്നത് ഇപ്പം 10th ലെവലിൽ ഞാൻ company board LGS പറയുന്ന കണക്ക് തന്നെയാണ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റും. നിയമന നില വളരെ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിയമന സാധ്യതയുള്ളൊരു ലിസ്റ്റാണ്. അപ്പം അത് ആരും കൈവിട്ട് കളയരുത്. അപ്പം companyboardassistant എന്നും പറഞ്ഞ് ഇരിക്കുന്ന കുറേ പേരുണ്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പം അതൊക്കെ അങ്ങനെ അത് ആത്മാർത്ഥമായിട്ട് ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. നിങ്ങളതായിട്ടൊരു സ്ട്രാറ്റജി തന്നെ നിങ്ങൾ കീപ്പപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളതായിട്ടൊരു സ്ട്രാറ്റജി വേണം. അതായത് നിങ്ങളെ മൊത്തത്തിൽ നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ നിങ്ങൾ ഏതൊക്കെ ഏരിയാസിൽ വീക്കാണ്, ഏതൊക്കെ ഏരിയാസിൽ സ്ട്രോങ് ആണ്, അതേപോലെ നിങ്ങൾക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റും. കുറേ പേരും ഞാൻ കമൻറ്റ് സെക്ഷനിൽ കണ്ടിട്ടു, ചേച്ചി എത്ര ദിവസം പഠിക്കും, എത്ര അല്ല എത്ര ദിവസം എന്നല്ല എത്ര മണിക്കൂർ പഠിക്കും, എത്ര നേരം ഉറങ്ങുമായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാ. എന്നാലും പറയുക, ഈ എൻ്റെ ഉറക്കം സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മരിച്ച് പഠിക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഉറക്കം വളരെ കുറവായിരുന്നു. 4ഉം 5ഉം മണിക്കൂറൊക്കെ ഉറങ്ങത്തോളായിരുന്നു. എന്നിട്ട് പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ നമ്മുടെ ബോഡി വീക്കാവും. അപ്പോൾ ആ സമയത്തൊക്കെ കുഞ്ഞിന് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, മൂന്നാമത്തെ ദിവസം നന്നായിട്ട് കിടന്നുറങ്ങും. അങ്ങനെ ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞാൽ വേറൊരു വീഡിയോ ചെയ്യാം. അങ്ങനെ ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ എത്ര മണിക്കൂർ പഠിക്കുക എന്ന് പറയുന്ന മണിക്കൂർ കണക്കൊന്നും ഇല്ല. പറ്റുന്ന സമയം എപ്പോഴാണോ പഠിക്കുന്നൊരു സാഹചര്യമൊന്നും ഉണ്ടാവത്തില്ല, നമ്മൾ ഉണ്ടാക്കി പഠിച്ചുകൊണ്ടിരുന്നേ. അങ്ങനെ ആ ഒരു രീതിയിലൊക്കെയായിരുന്നു എൻ്റെ പഠിത്തം പോയിരുന്നത്. അപ്പം എൻ്റെ പഠിത്തം എങ്ങനെയായിരുന്നു, ആ സ്റ്റഡി റൂട്ടീൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പം എന്തായാലും ഈ വീഡിയോ ഞാൻ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ഇരിക്കുന്നവർക്ക് വേണ്ടി, ഞാൻ റാങ്ക് ഹോൾഡർ ആണല്ലോ, അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഒരു എന്താണ് അഡ്വൈസ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നു എന്ന് പറഞ്ഞ സന്തോഷ വാർത്ത അറിഞ്ഞ് ഒരുപാട് പേര് എക്സൈറ്റഡ് ആയിരിക്കും. ആ എക്സൈറ്റ്മെൻറ്റ് നിങ്ങളെ പഠിത്തത്തിലും കാണിക്കണം. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ആദ്യം degreeprelims ഫോക്കസ് ചെയ്ത് ഡിഗ്രി പ്രിലിംസിന് വേണ്ടി മാത്രമായിട്ട് നിങ്ങളുടെ പഠിത്തം ഒതുങ്ങിപ്പോരുത്, മെയിൻസും കൂടെ ഫോക്കസ് ചെയ്ത് പൊയ്ക്കണം. കാരണം പ്രിലിംസ് കഴിഞ്ഞിട്ട് അധികം സമയം നിങ്ങൾക്ക് മെയിൻസിനായിട്ട് കിട്ടത്തില്ല. അപ്പം മെയിൻസിന് വേണ്ടിയിട്ടുള്ള പഠിത്തവും ഇപ്പം തന്നെ നിങ്ങൾ തുടങ്ങി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മളെ കമ്പനി ബോർഡ് LGS കോഴ്സിനെ പറ്റിയിട്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കുറേ പേര് എന്നോട് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ എന്താണ് കോഴ്സ് തുടങ്ങാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ കോഴ്സ് തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ അഡ്വൈസ് കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഫസ്റ്റ് അഡ്വൈസിൽ പോവില്ലെങ്കിലും ഏത് ഫസ്റ്റ് അഡ്വൈസ് രണ്ടിൻ്റെയും ഇതുവരെ വന്നിട്ടില്ല, ഉൾപ്പെട്ട രണ്ട് ലിസ്റ്റുകളുടെ. അപ്പം വന്നു കഴിഞ്ഞാൽ ഏത് അഡ്വൈസിലോട്ട് പോകുമെന്നുള്ളൊരു ധാരണ കിട്ടത്തുള്ളൂ. അപ്പോൾ അറിയാമല്ലോ അതിൻ്റെ ഒഫീഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് കോഴ്സ് തുടങ്ങണമെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ച കാര്യമാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് പെൻഡിങ് വരുത്തിയാണ്. അതൊന്നും നിങ്ങൾ നോക്കണം. നിങ്ങൾ നിങ്ങളുടെ പഠിത്തം എന്തായാലും സ്റ്റാർട്ട് ചെയ്യുക. പഠിത്തം തുടങ്ങി വെക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ company board LGS course എന്തായാലും ഞാൻ തുടങ്ങി വെച്ച കോഴ്സൊക്കെ ഞാൻ ഭംഗിയായിട്ട് എന്തായാലും തീർക്കും. അപ്പം കമ്പനി ബോർഡ് LGS കോഴ്സും SCERT കോഴ്സും ഒക്കെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിപ്പുണ്ട്. കമ്പനി ബോർഡ് LGS ഇന്ന് ഡേ 2, ഇന്ന് ഡേ 3 ആയതേ ഉള്ളൂ. അപ്പം ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ടും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ആരെങ്കിലും ഈ ഒരു വീഡിയോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.